ഈശ്വര, എത്ര നേരം ഞാനിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ചേട്ടൻ വിളിക്കുന്ന സമയമായിട്ട് ചേട്ടൻ വിളിച്ചുമില്ലല്ലോ. ഇനി അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കണോ? അല്ല, കുറച്ച് നേരം കൂടെ കാത്തിരിക്കാം. എന്തൊരു കഷ്ടപ്പാടാ ഒരു പ്രവാസികളുടെ ഭാര്യയ്ക്കല്ലേ. രണ്ട് പെൺമക്കളും അവരെ വളർത്തി. ഒരാളെ എന്തായാലും നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞയച്ച്, ഇനി മറ്റോളെ കൂടി ഒന്ന് പറഞ്ഞയച്ചാലേ സമാധാനം കിട്ടുള്ളൂ എൻ്റെ കൃഷ്ണ. ഇനിയിപ്പോൾ ചേട്ടനാണെ വിളിക്കുന്ന സമയവും കഴിഞ്ഞല്ലേ, എന്താ വിളിക്കാത്തത്? ആ ജോലി തിരക്കായിരിക്കും, ഇവിടെ ഓഫീസിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവൂല, ഇതായിരിക്കാം. ഇപ്പം മോക്ക് ക്ലാസ്സിൽ പോകാനായി, ഭക്ഷണമൊക്കെ ആക്കി വെച്ച് അവൾ എണീറ്റിട്ടില്ല. പറഞ്ഞാൽ കേൾക്കില്ല പെണ്ണ്. പോകുന്നതിന് അരമണിക്കൂർ മുന്നെയാണ് അവൾ എണീറ്റ് വരുന്നത്. അതെന്തായാലും ചേട്ടൻ വിളിക്കുമ്പോൾ പറയണം മോളോടൊന്ന് കുറച്ചും കൂടെയൊക്കെ നേരത്തെ എണീറ്റ് പഠിക്കണം, അല്ലെങ്കിൽ വേറൊരു വീട്ടിൽ കയറി ചെല്ലാനുള്ള പെങ്കൊച്ചല്ലേ. അപ്പം എന്തായാലും അതൊക്കെ ഒന്ന് പറയണം ചേട്ടൻ്റെ അടുത്ത്. കുറച്ച് നേരം കാത്തിരിക്കാം വിളിക്കുമോ എന്നുള്ളത്. വിളിച്ചില്ലെങ്കിലൊന്ന് അങ്ങോട്ട് വിളിക്കാം. ഇന്നിപ്പോൾ ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി പെണ്ണിന് പറ്റുമോ എന്നറിയത്തില്ല. അവൾക്ക് എന്തുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിലും അവൾ പറയും, അമ്മ എനിക്ക് അത് വേണ്ട ഇത് വേണ്ട. നമ്മളുണ്ടാക്കുന്നതായിരിക്കുമല്ലോ അവൾക്ക് വേണ്ടിയത്, വേറെ എന്തെങ്കിലും ആയിരിക്കും അവൾക്ക് വേണ്ടിയത്. അങ്ങനെ എന്താ അപ്പം മോളെ വലിയോളെ ഒന്ന് കാണാനൊരാഗ്രഹമായി. കുറച്ച് ദിവസമായില്ല, ജോലിയും തിരക്കൊക്കെ ആയിട്ട് അവർക്ക് വരാനുള്ള സമയമില്ല. പിള്ളേർക്ക് പഠിക്കാനും പോകണ്ടേ, തിരക്കല്ലേ. നമ്മളിങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ചേട്ടനും കൂടി ഇവിടെ ഉണ്ടായിരുന്നു നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയൊക്കെ നോക്കാമായിരുന്നു. ഇതിപ്പോൾ മോക്ക് പഠിക്കാനും പോകണം, അതുകൊണ്ട് അവളെ ആയിട്ട് എപ്പോഴും പോയാലേ, അവളിപ്പം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പി ജി ഫസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ, രണ്ട് വർഷം കൂടെ ക്ലാ കോഴ്സ് കഴിഞ്ഞാലല്ലേ ഏതെങ്കിലും ഒരു ജോലിയിലൊക്കെ കയറാനായിട്ട് പറ്റുള്ളൂ. അവളെ വിളിച്ചോണ്ട് പോയാലും ശരിയാകില്ലല്ലോ. അങ്ങനെ ഇരിക്കുക എന്നല്ലാതെ മോളുടെ ആൽബമൊക്കെ ഞാനിവിടെ എടുത്തോണ്ട് വെച്ച് അതൊന്ന് കണ്ടു നോക്കാം. ആൽബം ഇതാണ് എൻ്റെ മൂത്ത മോള്. ഇനി ഇവളെ പറഞ്ഞു വിട്ട പോലെ അവളെ ഒന്ന് എനിക്ക് പറഞ്ഞു വിടണം. ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ കൊതിയാകുമ്പോൾ ഞാനിങ്ങനെ ആൽബം തുറന്നു വെച്ച് നോക്കും. അതല്ലേ ഇപ്പം നമുക്ക് പറ്റുള്ളൂ. എപ്പോഴും എപ്പോഴും അവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. അവരൊരു കുട്ടിയും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുന്നവരല്ലേ. അപ്പം എപ്പോഴും അവരെ ബുദ്ധിമുട്ടിക്കാനൊന്നും പറ്റൂലല്ലോ മോളെ. സമയം കിട്ടുമ്പോഴൊക്കെ വായോ, അമ്മ ഇവിടെ കാത്തിരിക്കുക. അച്ഛനും ഇവിടെ ഇല്ലല്ലോ. അയ്യോ, ഇത്ര നേരമായിട്ട് ചേട്ടൻ വിളിച്ചില്ലല്ലോ. ഇനി എന്തായാലും ഒന്ന് അങ്ങോട്ട് വിളിച്ചു നോക്കാം.
ആ ഹലോ ചേട്ടാ. ആ എന്താ വിളിക്കാതിരുന്നേ? ഓ തിരക്കായിരുന്നോ? ആ അതെല്ലേ. ആ ചായ കുടിച്ചു. ചേട്ടൻ ചായ കുടിച്ചോ? ആ ആ ആ മോളാ? ആ അവൾ എണീറ്റിട്ടില്ല. ഞാൻ ഭക്ഷണമൊക്കെ ആക്കി വെച്ചു. അവളുണ്ടല്ലോ കറക്റ്റ് പോരാ നേരം പോകാൻ നേരമാകുമ്പോഴേ എണീക്കുകയുള്ളൂ. പിന്നെ കുളിച്ച് ഒരുങ്ങി ചോറൊക്കെ വാരി കൊടുക്കണം എന്തെങ്കിലും ഒന്ന് കഴിക്കണമെങ്കിൽ രാവിലെ. ചിലപ്പോൾ ചോറ്, ചിലപ്പോൾ ചപ്പാത്തി എന്തെങ്കിലും കഴിക്കും. ഇന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചതേ. ആ ആ ഏഴര കഴിഞ്ഞ ചേട്ടാ, എട്ട് മണിക്കാണ് ബസ്സുള്ളത്. അവൾ എണീറ്റ് വരണ്ടേ? അവൾ എണീക്കുകയല്ലേ, ഭയങ്കര മടിച്ചിയാ. ചേട്ടനൊന്ന് വിളിക്കുമ്പോൾ ഒന്ന് പറയണം കേട്ടോ. ഞാൻ പറഞ്ഞാൽ ഇച്ചിരി ആൻസറിന് കുറവുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഇപ്പോൾ. ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ആ ശരി ശരി, എന്നാൽ ഞാൻ മോളെ വിളിക്കട്ടെ. ചേട്ടൻ സമയം കിട്ടുമ്പോൾ വിളിക്കൂ കേട്ടോ. ശരി. മോളെ മോളെ എണീക്കടി, ഏഴര ആയിടി. ഇനി അവിടെ പോയി എണീപ്പിച്ച് കൊണ്ടുവരണം. പെണ്ണ് എണീക്കുകയല്ല, പോയി നോക്കട്ടെ. എന്തിനാ ഇവിടെ കിടന്ന് വലിച്ചു കാറുന്നത്? ഞാൻ എപ്പോൾ എണീറ്റത് കണ്ടില്ല, കുളിച്ച് സുന്ദരിയായി പൊട്ടുകുത്തി ഇതാ ഞാൻ റെഡിയായി വന്ന് നിൽക്കുന്നു. എന്തിനാ അമ്മ ഇങ്ങനെ വിളിച്ച് കരയുന്നത്? അച്ഛൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു, മോള് അമ്മയ്ക്കൊരു വിഷമമുണ്ട്, അമ്മ പറയുന്നത് മോള് കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അച്ഛനോട് വാക്ക് കൊടുത്തതാ, ഇനി ഞാൻ അമ്മനെ വിഷമിപ്പിക്കൂല അച്ഛാന്ന്. അതുകൊണ്ട് ഞാൻ രാവിലെ എണീറ്റ് അമ്മ എന്താ വിചാരിച്ചത്, ഞാൻ അച്ഛൻ്റെ മോളല്ലേ, അച്ഛൻ പറയുന്നതൊക്കെ ഞാൻ കേൾക്കും. അപ്പം അമ്മ എനിക്കിന്ന് ക്ലാസ് ഇല്ല കേട്ടോ. എനിക്കിന്ന് എന്താ ഒരു പ്രോഗ്രാമുണ്ട് കോളേജിൽ. അപ്പം അതുകൊണ്ട് എനിക്ക് ചോറ് വേണ്ട കേട്ടോ. ഞാൻ ചായ കുടിച്ചു, ചപ്പാത്തിയും കഴിച്ച്, അമ്മ വാരി തരാതെ. അപ്പം ഞാൻ പോട്ടെ അമ്മേ. ആ അമ്മ ഭക്ഷണമൊക്കെ കഴിക്കണേ. ശരി, എന്നാൽ പോയിട്ട് വരാം കേട്ടോ. ഓ എൻ്റെ പാവം മോള്, ഞാൻ പറഞ്ഞതെല്ലാം ഫലിച്ച്. ഏതായാലും അവള് ഓ നല്ല അനുസരണയോട് കൂടിയിട്ട് ഭക്ഷണമെല്ലാം കഴിച്ചു പോയി. ചേട്ടനോട് വിളിച്ചു പറഞ്ഞ എത്ര നന്നായി നോക്കിക്കേ. ഓ പറഞ്ഞതെല്ലാം അനുസരിച്ച് ഭക്ഷണമെല്ലാം കഴിച്ചെന്ന് നേരത്തെ കോളേജിൽ പോയി. ഈ സന്തോഷമായി. ചേട്ടൻ്റെ അടുത്തൊന്ന് വിളിച്ചു പറയട്ടെ. ആ ചേട്ടാ തിരക്കിലാണോ? ആ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ചേട്ടാ മോളെ വിളിച്ചായിരുന്നു അല്ലേ? ആ മോള് ഞാൻ വിളിച്ചപ്പോഴത്തേനും അവളുണ്ടല്ലോ, ഞാൻ ചെന്ന് നോക്കുമ്പോഴത്തേനും കുളിച്ച് ഒരുങ്ങി ഭക്ഷണമെല്ലാം കഴിച്ച് റെഡിയായിട്ട് റെഡിയായി വന്ന് പോയി. ആ കോളേജിൽ പോയി. ആ ഇന്ന് ക്ലാസ്സില്ല ചേട്ടാ. ഇന്നൊരു എന്താ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയി കേട്ടോ. ചേട്ടൻ പറഞ്ഞു കൊടുത്ത് എത്ര നന്നായി നോക്കിക്കേ. എന്താണെന്നറിയോ ചേട്ടാ, നമ്മളൊരു ചേട്ടനും ഇല്ലാതെ രണ്ട് പെൺപിള്ളേരെ വളർത്തുന്നതല്ലേ, എന്തെങ്കിലും പേരുദോഷം കേൾപ്പിച്ചാലോ നമുക്കൊരു പേടിയാന്നേ. ഇന്നത്തെ സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നില്ലേ അല്ലേ? ആ അത് പേടിയാ ചേട്ടാ, ഓരോ ദിവസവും പേടിയാ. മക്കൾ കോളേജിൽ പോയി വരുന്നിടം വരെ അമ്മമാരുടെ മനസ്സിൽ തീയായിരിക്കും. കാ അതുമല്ല, രണ്ട് പെൺപിള്ളേർ സ്വന്തമുള്ള വീട്ടിലാകുമ്പോഴേ ഒരാങ്ങളമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കാനൊക്കെ ഒരാളും ഉണ്ടല്ലോ ചേട്ടാ. ഇതൊന്നും ഇല്ലല്ലോ നമുക്ക്, ചേട്ടനാണെ ഇവിടെ ഇല്ലല്ലോ. ആ അതുകൊണ്ട് എനിക്ക് ഭയങ്കര വേവലാതിയാന്നേ. ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഞാനിങ്ങനെ കാത്തിരിക്കും വഴിയിലോട്ട്, മോള് വരുന്നുണ്ടോ മോള് വരുന്നുണ്ടോ നോക്കിയിട്ട്. ആ അതെ ചേട്ടാ. ആ ഏതായാലും ഇന്നൊരു സന്തോഷമുണ്ട്. ഞാൻ വാരി കൊടുക്കാതെ ഞാൻ വിളിച്ചെണീപ്പിക്കാതെ ഒക്കെ വേഗം പോയി കേട്ടോ. ആ ആ ശരി ചേട്ടാ. അതെ. ചേട്ടനിപ്പം ലീവിനി അടുത്ത മാസം ഉണ്ടാവുമോ? ഉണ്ടാകും. ആ അവൾ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ വന്നിട്ടൊരു ടൂറ് പോകണമെന്ന്. ആ നമുക്ക് പോകണം കേട്ടോ. ആ ശരി ശരി, നമുക്ക് പോകണം ചേട്ടാ. ഏ ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല അവൾക്ക്. അവൾ നല്ല പറഞ്ഞാലൊക്കെ അനുസരിക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ ഒരു വാശി കാണിക്കും. അപ്പോൾ എനിക്കൊരു പേടിയാ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ പേരുദോഷം വന്നാലോ എന്നൊക്കെ ഭയങ്കര പേടിയുണ്ട് ചേട്ടാ. അതെ അതെ. നമുക്ക് ഈ ലോകത്തിന് ഭയങ്കര ഒരു വിപത്തായിരിക്കൊണ്ട് ആയിക്കൊണ്ടിരിക്കുക ഈ മയക്കുമരുന്നും കഞ്ചാവും ഇതൊക്കെയല്ലേ ഡെയിലി ഇങ്ങനെ നമ്മൾ ഓരോരോ വിഷയത്തിൽ കേട്ടോണ്ടിരിക്കുന്നതേ. അതുകൊണ്ടൊരു പേടിയാ. ആ മോള് കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു, അവൾ വന്നായിരുന്നു. ഓ ലീവ് ഉണ്ടായിരുന്നു അവർക്ക്. ഇല്ല, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ ഉഷാറായിട്ടിരിക്കുന്നു. ആ അതേപോലെ നമുക്ക് ഇവളെയും കൂടെ ആരുടെയെങ്കിലും കയ്യിലൊന്ന് ഏൽപ്പിക്കണം ചേട്ടാ, എന്നാലേ നമുക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ. അതെ അതെ. നമുക്ക് ഇപ്പോൾ ഈ സമൂഹത്തിൽ പെൺപിള്ളേരെന്നും ആൺപിള്ളേരെന്നും ഒന്നുമില്ല. എങ്കിലും ഒരമ്മയാകുമ്പോൾ ഒരമ്മയ്ക്കൊരു വേവലാതിയല്ലേ, അവരെ എവിടെയെങ്കിലും ഒന്ന് ഏൽപ്പിക്കുന്നിടം വരെ ഒരു വേവലാതി ആയിരിക്കുമല്ലോ. അതിൻ്റേതായ ചില ചില പ്രശ്നങ്ങളേ ഉള്ളൂ ചേട്ടാ. ആ എന്നാൽ ശരി ചേട്ടാ. ഓ അടുത്ത മാസം വരുമല്ലേ? ആ നമ്മളോട് പറഞ്ഞേക്കാം നമ്മൾ ടൂർ പോകുന്നത്. ആ അവളോട് ചോദിക്കാം എവിടെയാണ് പോകേണ്ടതെന്നുള്ളത് അല്ലേ? ആ ശരി ശരി, ബൈ. ഭക്ഷണം കഴിച്ചോ? ആ ഓക്കെ ബൈ, ശരി. എല്ലാ മക്കളും വഴി തെറ്റാതെ നന്നായി വരട്ടെ ദൈവമേ. ആ ഞാൻ പോയി ചായ കുടിക്കട്ടെ.